നമസ്കാരം. CPM ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ CPM അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. മനസ്സിലായി കാണുമല്ലോ. ഒരു ഗ്രാമപഞ്ചായത്തില് CPM-ന്റെ പ്രതിനിധിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഭരിക്കുന്നത്. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ ഒരു അവിശ്വാസ പ്രമേയം വന്നപ്പോൾ അതിൽ CPM-ന്റെ അംഗങ്ങളും കൂടെ ചേർന്നുകൊണ്ടാണ് അവിശ്വാസ പ്രമേയം കൊടുത്തത്. ആ അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടപ്പോൾ CPM അംഗങ്ങൾ ഈ CPM-ന്റെ പ്രസിഡന്റിനെതിരെ വോട്ടിട്ടു. പ്രതിപക്ഷത്തുള്ള കുറച്ച് സംഘങ്ങളും അതിനോടൊപ്പം വോട്ടിൽ ഇട്ടു. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം വോട്ടിടുമല്ലോ, ഇട്ടു. അതോടുകൂടി CPM president രാജിവെച്ചു പോയി. കേരളം ഭരിക്കുന്ന CPM-നകത്തെ അതിശക്തമായ വിഭാഗീയതയാണ് ഇതിനെല്ലാം കാരണമായത്. CPM എന്നുള്ള പാർട്ടി ഒരു കേഡർ പാർട്ടിയാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിൻ്റെ തരിമ്പ് ലക്ഷണവും ഇപ്പോൾ ആ പാർട്ടിയിൽ കാണാനില്ല. അത് പിണറായി പാർട്ടിയായിട്ട് മാറിയെന്നും പിണറായി പറയുന്നതാണ് അവിടുത്തെ തീരുമാനം, അവിടുത്തെ പിന്നെ നയങ്ങൾ എല്ലാം പിണറായിയുടേതാണ് എന്ന് ആ പാർട്ടി മാറിയിരിക്കുന്നു. പിണറായിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി എന്നത് പിണറായിസ്റ്റ് പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു എന്ന് പലപ്പോഴും പലയിടത്തുനിന്നും ആരോപണമുയർത്തുന്നുണ്ട്. CPM നേതാക്കൾ അതൊന്നും അംഗീകരിക്കുകയോ അത് ശരിയാണെന്ന് പറയുകയോ ചെയ്യില്ല. അവരങ്ങനെ പറയുള്ളൂ, കാരണം അവരതിനെ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മൾ കാണുന്നത് CPM-നകത്ത് അതിശക്തമായ വിഭാഗീയത നടക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഔദ്യോഗികമായി സ്വന്തം പാർട്ടി പിന്നെ സ്ഥാനാർത്ഥികൾക്കെതിരെ പോയി വോട്ട് ചെയ്യാത്ത അനവധി CPM പ്രവർത്തകരുണ്ട്, എനിക്ക് തന്നെ അറിയാം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാതെ മറ്റ് ചില ചിഹ്നങ്ങളിലേക്ക് വോട്ട് ചെയ്ത CPM പ്രവർത്തകരെ എനിക്കറിയാം. അങ്ങനെയായി മാറിയിരിക്കുന്നു CPM എന്ന പാർട്ടി. അതിന് കാരണം എന്താണെന്നതിനെ കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. അത് CPM നേതൃത്വങ്ങൾ വിലയിരുത്തിക്കോട്ടെ, അവർ കണ്ടെത്തിക്കോട്ടെ. എന്തായാലും ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് പുതിയ സംഭവം നടന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ല എന്ന് പറയുന്നത് CPM-ന്റെ വിഭാഗീയത എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ചേരിതിരിഞ്ഞ് സംഘട്ടനം പോലും നടക്കുന്ന സ്ഥലമായി മാറി. അത്രമാത്രം വിഭാഗീയത കൊടികുത്തി വാഴുന്ന സ്ഥലമാണ് ആലപ്പുഴ ജില്ല. നേതാക്കന്മാർ തമ്മിൽ പോലും പരസ്പരം കണ്ടാൽ മിണ്ടില്ല. ഏറ്റവും മുന്തിയ നേതാക്കന്മാർ പോലും, ഞാൻ പേരാരുടെയും പേര് പറയുന്നത്, നിങ്ങൾക്ക് ആലപ്പുഴ എന്ന് പറയുമ്പോൾ കുറെ പേരുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ വരും. അവർ പരസ്പരം കണ്ടാൽ പോലും മിണ്ടില്ല. ലോക്കൽ കമ്മിറ്റി അല്ല പിന്നെ ജില്ലാ സെക്രട്ടറിയോടോ MLA-യുമായിട്ടും നേരിട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത എത്രയോ നേതാക്കന്മാർ അവിടെയുണ്ട്. എന്നാൽ ആലപ്പുഴയിലെ പിന്നെ കുട്ടനാട്ടെ രാമൻകരിയിലെ ഗ്രാമപഞ്ചായത്തിലാണ് ഇപ്പൊ സംഭവം നടന്നിരിക്കുന്നത്. അവിടെ രാജേന്ദ്രകുമാർ എന്നൊരാളാണ് അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നത്. ആ പ്രസിഡന്റിനെതിരെയായിട്ടാണ് അവിശ്വാസ പ്രമേയം വരുന്നത്. ആ പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട്, സ്വന്തം പ്രസിഡന്റിനെതിരായിട്ടുള്ള അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് 4 CPM അംഗങ്ങളാണ് വോട്ട് ചെയ്തത്. അതിനോടൊപ്പം 4 കോൺഗ്രസ് അംഗങ്ങളും, പ്രതിപക്ഷത്തുണ്ടായിരുന്ന 4 കോൺഗ്രസ് അംഗങ്ങളും പിന്നെ ഈ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. അതോടുകൂടി രാമങ്കരിയിലെ രാജേന്ദ്രകുമാർ രാജിവെച്ച് പുറത്തുപോയി.
രാജിവെച്ച് പുറത്തു പോയിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എനിക്കിനി CPM എന്നുള്ള പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാനിതാ എൻ്റെ ബന്ധം വേർപെടുത്തുന്നു, ഞാൻ ഡൈവോഴ്സായി മാറുന്നു, ബന്ധം വേർപെടുത്തുന്നു, ഇനി ഞാൻ CPM യാതൊരു ബന്ധവുമില്ല, CPM എന്നുള്ള പാർട്ടി ഇനി എനിക്ക് എൻ്റെ ഏഴയലത്തടുപ്പിക്കില്ല എന്ന് രാജേന്ദ്രകുമാർ രാജിവെച്ച ശേഷം പുറത്തു വന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അത്ര വിഭാഗീയതയാണ് അവിടെ ഉള്ളത്. മുമ്പ് തന്നെ അവിടുത്തെ വിഭാഗീയതയുടെ ഭാഗമായിട്ട് നിരവധി പ്രവർത്തകർ, നിരവധി എണ്ണക്കണക്കില്ല, ഈ കുട്ടനാട്ടും ഈ രാമങ്കരിയിലുമൊക്കെ നിരവധി പ്രവർത്തകരാണ് CPM നിന്നും CPIയിലേക്ക് പോയത്. അതെന്തിനാണെന്ന് അവർക്കേ അറിയാവൂ. CPM നിന്ന് CPIയിലേക്ക് പോയിട്ട് എന്ത് പ്രയോജനമെന്ന് അവർക്കറിയില്ല. അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ചുവപ്പ് സ്വഭാവമുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള സ്വഭാവം. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയാൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഞാൻ എന്നും കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമല്ലോ എന്ന തോന്നൽ കൊണ്ടായിരിക്കാം CPM ഇന്ന് കുറെ പേര് CPIയിലേക്ക് പോയിട്ട് ഒരു പ്രയോജനവുമില്ല, പോയവർക്കും പ്രയോജനം ഉണ്ടാവില്ല, CPIക്കും പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അത് ഞാനിവിടെ പറയുന്നില്ല, അതെൻ്റെ നമ്മളെ വിഷയമല്ല. എന്തായാലും രാമങ്കരിയിൽ രാജേന്ദ്രൻ കുമാർ ഈ കൂട്ടത്തിൽ CPIയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ CPI CPM ബന്ധം എങ്ങനെ ശക്തമായി പോകും? ഭരണത്തിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ഇങ്ങനെ തങ്ങളുടെ കൂടെ നിൽക്കുന്ന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ പിടിക്കുന്നവരാണ് CPI എന്നുള്ള ധോരണ വന്നു കഴിഞ്ഞാൽ CPIയും CPM എന്നുള്ള അവിടുത്തെ ബന്ധം എങ്ങനെയാകും? അതൊക്കെ പിന്നീട് കാര്യം. എന്തായാലും CPMിലെ വിഭാഗീയത അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പാർട്ടിയുടെ ജില്ലാ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഒരു അവിശ്വാസം കൊണ്ടുവന്ന് പോലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ്. നോക്കുക, പാർട്ടിയുടെ ഏറ്റവും ജില്ലാ നേതാവാണ്, ഏറ്റവും ഉയർന്ന ജില്ലാ നേതാവാണ് പറയുന്നത്. ഈ CPMനെ സംബന്ധിച്ചിടത്തോളം അവരുടെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേഡർ പാർട്ടി എന്ന് പറയുന്നത്. കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും പാർട്ടി അവരുടെ ജില്ലാ നേതൃത്വത്തിലെ ആൾക്കാർക്ക് ഓരോ സ്ഥലത്തും ചുമതല കൊടുത്തിട്ടുണ്ട്. അവിടെ നടക്കുന്ന പാർട്ടി ചലനങ്ങൾ ഒരു ചലനം പോലും ഈ ചുമതല പാർട്ടി ചുമതലയുള്ള ആൾ അറിയാതെ അവിടെ നടക്കാറില്ല. അപ്പോൾ അങ്ങനെ കേഡർ സംവിധാനത്തിൽ പോകുന്ന ഒരു പാർട്ടിയാണ് CPM. അവിടെ ഒരു അവിശ്വാസ പ്രമേയം കൊടുത്തത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് ജില്ലാ നേതൃത്വത്തിലിരിക്കുന്ന നേതാവ് പറയുമ്പോൾ, സലിം കുമാർ പറയുമ്പോൾ, പേര് തന്നെ പറയാം, സലിം കുമാർ പറയുമ്പോൾ എന്താണ് ഈ പാർട്ടിയുടെ അവസ്ഥ എന്ന് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഞാൻ എന്തായാലും ഈ 4 പേർക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ കാരണം കാണിക്കൽ നോട്ടീസിന് ഇവരെന്ത് മറുപടി പറയും നോക്കട്ടെ, അത് കഴിഞ്ഞ് നടപടിയെടുക്കാമെന്നാണ്. നടപടിയെടുത്താലും നടപടിയെടുത്തില്ലെങ്കിലും ഇനി ആ പാർട്ടി പ്രവർത്തകർ പിന്നെ CPMന് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം CPMന്റെ അറിവോടുകൂടി, ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ 4 അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് വോട്ടിട്ടത് എന്നത് സാധാരണ ബോധമുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണല്ലോ ഈ CPM-ന്റെ ജില്ലാ നേതാവ് എന്നെ പറഞ്ഞത് ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തെ അറിഞ്ഞില്ല, പിന്നെ എതിർത്ത് വോട്ട് ചെയ്തവർക്കെതിരെ ഞങ്ങൾ പിന്നെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകും എന്നൊക്കെ പറയുന്നത് ജനങ്ങളുടെ മുന്നിൽ, ഈ അണികളെ മുന്നിൽ പൊടിയിടുന്നതിന്, കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ്. ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രാജേന്ദ്രനെതിരായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതും രാജേന്ദ്രനെ പുറത്താക്കിയതും ഈ പിന്നെ നാലംഗങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചതും കോൺഗ്രസ്സുകാരായ നാലംഗങ്ങളെ കൂടെ കൂട്ടിന് പിടിച്ചിട്ട് പിന്നെ രാജേന്ദ്രനെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്യിപ്പിച്ചതുമെല്ലാം CPM-ന്റെ ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്നും വ്യക്തമാണ്. എന്തായാലും രാമങ്കരിയിലും ആലപ്പുഴയിലും വിഭാഗീയത കത്തിപ്പടരുകയാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ അവിടെ വെള്ളക്കെട്ട് നിറഞ്ഞ പ്രദേശമാണെങ്കിലും ആ കുട്ടനാട്ടിലെ വെള്ളം മുഴുവൻ കോരിയെടുത്ത് ഒഴിച്ചാൽ പോലും അണയാത്ത തരത്തിൽ CPM-നകത്തെ ഈ വിഭാഗീയത തീ ആളിപ്പടരുകയാണ്. കാണാം നമുക്ക് അവിടത്തെ ഇനിയുള്ള തുടർ കഥകൾ.